പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ടാൻസാനിയയിൽ വന്ന് കിളിമഞ്ചാരോ സബ്മിറ്റൊക്കെ ചെയ്തിട്ട് ഇന്നലെ വൈകിട്ട് ഹോട്ടലിൽ വന്നു. ഹോട്ടലിൽ വന്ന് ഇവിടുത്തെ ഹോട്ടലിലായിരുന്നു സ്റ്റേ ചെയ്തത്. നമ്മൾ ആദ്യം ഞാൻ ഇവിടുന്നായിരുന്നു പോയിരുന്നത്. അപ്പോൾ ഈ ഹോട്ടലിലായിരുന്നു അന്ന് താമസിച്ചത്. എന്നിട്ട് ഇവിടുന്നായിരുന്നു നമ്മൾ ട്രെക്കിങ്ങിന് വേണ്ടി പോയത്. അപ്പോൾ ഇന്നിപ്പം ഞാൻ ലാസ്റ്റ് ദിവസമാണ്, ടാൻസാനിയയിലെ ലാസ്റ്റ് ദിവസം. എന്ന് വെച്ചാൽ ഇന്ന് ഇവിടുന്ന് പോവാണ്, നമ്മൾ ഇന്ത്യയിലേക്ക് പോവാണ്. എനിക്ക് ഫ്ലൈറ്റ് വരുന്നത് വൈകിട്ട് 5 മണിക്കാണ് ടാൻസാനിയ കിളിമഞ്ചാരോ ഇന്ന്. ആക്ച്വലി ഇവിടുത്തെ സമയം 5 മണിയാണ്. നമ്മൾ 2.5 മണിക്കൂർ മീൻസ് അവിടെ ആകുമ്പോൾ അപ്പം 7:30 മണിയാവും. ഇവിടുത്തെ 5 മണിയാകുമ്പം ഞാൻ ഇവിടുന്ന് 5 മണിയാകുമ്പോൾ കിളിമഞ്ചാരോയിൽ നിന്ന് പോയിട്ട് അവിടുന്ന് അഡിസ് അബാബ, അഡിസ് അബാബയിൽ നിന്ന് മുംബൈ, മുംബൈയിൽ നിന്ന് പിന്നെ ബാംഗ്ലൂർ, ബാംഗ്ലൂർ ടു കൊച്ചി. അങ്ങനെയാണ് നാളെ വൈകിട്ടേ ഞാൻ കൊച്ചിയിലെത്തുള്ളൂ. എന്ന് വെച്ചാൽ കുറച്ച് നേരം ലേ ഓവറുണ്ട് അഡിസ് അബാബയിലും മുംബൈയിലും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ലേറ്റ് ആവും, കുറേ നേരം നമ്മൾ എയർപോർട്ടിൽ ഇരിക്കേണ്ടി വരും. അപ്പം അങ്ങനെ എന്തായാലും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കിളിമഞ്ചാരോ സബ്മിറ്റ് ചെയ്യാന്ന് പറയുന്നത്. ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലായിരുന്നു ഞാൻ. എന്തായാലും സാധിച്ചു. അതിന്റെ ഒരു ചെയ്തതിൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം. കാരണം നമ്മൾ ഏറ്റവും വലിയ കൊടുമുടി, ആഫ്രിക്കയിലെ ഏറ്റവും വലിയ മൗണ്ടനാണ് കിളിമഞ്ചാരോ എന്ന് പറയുന്നത്. 19,341 അടി ഉയരത്തിലിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ലോകത്തിലെ തന്നെ ഒറ്റയ്ക്ക് നിൽക്കുന്ന ഏറ്റവും വലിയ കൊടുമുടിയുമാണ്. അപ്പോൾ അത് നമ്മൾ സബ്മിറ്റ് ചെയ്യാന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം അത് ഏറ്റവും വലിയൊരു സന്തോഷമാണ്. ജീവിതത്തിൽ ചെയ്യാൻ പറ്റിയ ഏറ്റവും വലിയ സന്തോഷം. ഈ വർഷം 2 സ്ഥലമാണ് ഞാൻ സബ്മിറ്റ് ചെയ്യാൻ എനിക്ക് പറ്റിയത്. ഒന്ന് എവറസ്റ്റ് ബേസ് ക്യാമ്പ് ഞാൻ പോയി, അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ കിളിമഞ്ചാരോ പോയത്. അപ്പം രണ്ടും ഈ വർഷം 2024 സാധിച്ചത്. അപ്പം അതിൽ ഭയങ്കര സന്തോഷം. ഇനിയിപ്പോൾ ഇന്ന് ഇവിടുന്ന് പോവുകയാണ്. 1:30 ആകുമ്പോഴത്തേക്ക് ഇവിടുന്ന് ഇറങ്ങണം. ഇപ്പോൾ ഏകദേശം 12 മണി കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഒരു സാപ്സ് എന്ന് പറഞ്ഞൊരു കമ്പനി മുഖാന്തരമായിരുന്നു ഞാൻ കിളിമഞ്ചാരോ ട്രെക്കിങ്ങിന് വേണ്ടി പോയത്. അപ്പോൾ അവരുടെ ഡ്രൈവർ അവർ വണ്ടിയുമായിട്ട് വരും, നമ്മളെ പിക്ക് ചെയ്ത് ഇവിടുന്ന് നമ്മളെ എയർപോർട്ടിൽ എത്തിക്കുക. അതുവരെ ഉണ്ട്, എയർപോർട്ട് വരെ അവിടെ കൊണ്ട് എത്തിക്കുക. അപ്പോൾ അതിനുവേണ്ടി ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. രാവിലെ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു, കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് റെഡിയായി. ഭയങ്കര കാലിന് വേദനയൊക്കെയാണ്, പറഞ്ഞിരിക്കാൻ പറ്റത്തില്ല. അതുപോലെ കാലിനെല്ലാം വേദനയാണ്. എന്തായാലും അത് സാധിച്ചതിലുള്ള കാലിന് വേദനയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ഇതൊക്കെ അച്ചീവ് ചെയ്യാൻ പറ്റിയതിലുള്ള സന്തോഷം എന്ന് പറയുന്നത് അത് ഭയങ്കരമാണ്.
ഇവിടെ നോക്കിയേ, ഈ വഴിയിൽ ഞാനിപ്പോൾ നിൽക്കുന്നത് മോശി എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. മോശി എന്ന് പറഞ്ഞ സ്ഥലമാണിത്. അപ്പോൾ ഈ സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഇത് റോഡാണ് ഈ പോകുന്നത്. അങ്ങോട്ട് കണ്ടോ, ആ ഭാഗത്തോട്ട് ഇങ്ങനെ കണ്ടോ, ഇവിടെ കൂടി ഇങ്ങനെ റോഡാണ്. ഒരു സ്കൂട്ടർ പോകുന്നുണ്ട്. ദേ ഇവിടെ കുറച്ച് പണിക്കാർ നിൽപ്പുണ്ട്. ഇവിടെ ഈ ഹോട്ടലിൽ ജോലി ചെയ്യുന്നവർ നിൽപ്പുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇവരൊക്കെ ഇവിടെ ക്ലീൻ ചെയ്യുകയൊക്കെ ചെയ്യാണ്. നോക്കിയേ, ഗേറ്റിൻ്റെ അവിടാണിത്. ഗേറ്റാണ് ഇത്. ഈ ഹോട്ടലിലേക്കുള്ള ഗേറ്റാണ്. അപ്പോൾ അവരിവിടെ നിന്നാണ്ട് ക്ലീൻ ചെയ്യാണ്. ഇനി ഇവിടെ അങ്ങും അത്ര വലിയ വലിയ ടൗണോ കാര്യങ്ങളോ ഒന്നുമല്ല. ദേ അങ്ങോട്ടൊന്നും വലിയ കടകളോ അങ്ങനൊന്നും ഇല്ല. ഇതെന്തോ ഒരു ബിൽഡിങ്ങുകൾ അങ്ങനെയൊക്കെ നമ്മുടെ അവിടുത്തെ പോലെ തന്നെ ഭയങ്കരമായിട്ട് ക്ലീനാണ് ഇവിടെ എല്ലാം. ദേ ഇവിടെ എല്ലാം ഇത് കണ്ടോ, കുറച്ച് പൂക്കളൊക്കെ നിൽക്കുന്നത് ഇവിടെ. പിന്നെ എപ്പോഴും ഈ സ്കൂട്ടർ അങ്ങനെയൊക്കെയുള്ള അത് ഞാനിവിടെ പുറത്തങ്ങനെ ഇറങ്ങിയില്ല. കാരണം വന്ന ദിവസവും ഇവിടെ സ്റ്റേ ചെയ്തിട്ട് പിന്നെ ഞാൻ അങ്ങ് ട്രെക്കിങ്ങിന് പോയി. പിന്നെ ഇന്നലെയാണ് ഇവിടെ വരുന്നത്. അപ്പം അതുകൊണ്ട് എനിക്കിവിടെ കാര്യമായിട്ടൊന്നും എക്സ്പ്ലോർ ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. പക്ഷേ എങ്കിൽ ഇവിടെ നല്ല ആൾക്കാരാണ്, നല്ല സ്നേഹമുള്ള ആൾക്കാരാണ്. പിന്നെ ഇവിടെ ഒന്നും കാണുന്നില്ല ഞാൻ ഇവിടെ. കാരണം ഈ കണ്ടില്ലേ, ഇതാണ് വഴി. ഇനി ഡ്രൈവർ വന്നിട്ട് അങ്ങോട്ട് വല്ല ഏതെങ്കിലും കടയിലൊന്ന് പോകണമെന്നുണ്ട്, എന്തെങ്കിലും ഒന്ന് വാങ്ങിച്ചുകൊണ്ട് പോകണമെന്നുണ്ട്. അപ്പം അത് പറ്റുമോ ഇല്ലയോന്ന് അറിയത്തില്ല. എന്തായാലും നോക്കട്ടെ, പുള്ളി വന്നിട്ട് ചോദിക്കാന്ന് വെച്ചിരിക്കുകയാണ്. ഇവിടെ ഒരു ചേച്ചി ഇരിപ്പുണ്ട് കേട്ടോ. Hi.
Hi.
What's your name?
My name is Eva.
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 Yeah.
Nice to meet you.
Okay, thank you.
ഇവർക്ക് അങ്ങനെ അധികം ഇംഗ്ലീഷ്, സാഹിലി എന്ന് പറഞ്ഞൊരു ഭാഷ ഇവിടെ സംസാരിക്കുന്നത്, സാഹിലി. അവർക്ക് അധികം അങ്ങനെ ഇംഗ്ലീഷ് എല്ലാവർക്കും ഒന്നും അറിയത്തില്ല, ചിലർക്കൊക്കെ അറിയത്തുള്ളൂ. അപ്പോൾ ഇവിടെ ഇതാണ് ഹോട്ടലിൻ്റെ ഒരു, ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ ഇങ്ങനെ എടുത്തിട്ടുണ്ട് ഈ ഹോട്ടലിൻ്റെ കാര്യങ്ങളെല്ലാമായിട്ട്. പക്ഷെ നല്ലൊരു ഹോട്ടലും കാര്യങ്ങളും നല്ല അറ്റ്മോസ്ഫിയറും ഒക്കെയാണ്. ഇപ്പം ഈ സമയത്ത് ഭയങ്കര ചൂടാണ്. പിന്നെ രാത്രി തണുപ്പുണ്ടായിരുന്നു. ഇവിടെ അങ്ങോട്ടാണ് റിസപ്ഷന് റൂമൊക്കെ. ഇവിടോട്ട് പോകുമ്പോൾ റെസ്റ്റോറൻറ്റ്, പിന്നെ ബാറ്, സ്വിമ്മിങ് പൂള്, ടോയ്ലറ്റ് എല്ലാം ആ ഭാഗത്തോട്ടാണ്. ചേച്ചി ഞാൻ കാണിച്ചു തരാം. അവരെ കണ്ടോ, ഇതാണ് അവരെ. അവിടെ രണ്ട് പേര് നിൽപ്പുണ്ട് കേട്ടോ. ഇത് ഇവരൊക്കെ കണ്ടോ, ഈ ഹോട്ടലിലെ റിസപ്ഷനിലുള്ള ആൾക്കാരാണ്. ഭയങ്കര ഭയങ്കര സ്നേഹമാണ്. ഇപ്പം തന്നെ ഞാനിവിടെ വെക്കേറ്റ് ആയിട്ട് ഇവിടെ വന്നിരിക്കുകയാണ്. അവരെനിക്ക് ഞാൻ ഒരു കോയിൻ ചോദിച്ചു, അപ്പോൾ തന്നെ ഈ കോയിൻ കൊണ്ട് തന്നു. അതുപോലെ തന്നെ ഇവിടെയൊക്കെ നോക്കി, ഇവിടെ ഇവരാണെങ്കിൽ കുറേ ഫോട്ടോ ഒക്കെ എൻ്റെ കൂടെ നിന്ന് എടുത്തു. അപ്പോൾ അവർ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എല്ലാവരും ഭയങ്കര രസമാണ്, ഭയങ്കര സ്നേഹമൊക്കെ. ഇവരെൻ്റെ ചാനലൊക്കെ ചോദിച്ചു, അവർക്ക് മലയാളം അറിയത്തില്ലല്ലോ. അപ്പോൾ എൻ്റെ ചാനലൊക്കെ ചോദിച്ചിട്ട് അതൊക്കെ സബ്സ്ക്രൈബൊക്കെ ചെയ്തതുകൊണ്ട് ഇതുണ്ടോ.
നൂറ് നൂറു നൂറു നൂറിന്റെ ഹെയർ ഉണ്ടോ? നൂറിന്റെ ഹെയർ, ഇവരുടെ എല്ലാം ഹെയർ എല്ലാം കണ്ടോ? ഭയങ്കര രസമാണ് കാണാൻ. ഇത് കണ്ടോ? ബാക്ക് ബാക്ക് കണ്ടോ? നല്ല രസം കാണാനെല്ലാം കേട്ടോ. ഭയങ്കര സ്നേഹവും ഭയങ്കര രസമാണ്. ഇവർ ചോദിച്ചു യൂട്യൂബിൽ ഇടുവോ വീഡിയോ ഇടുവോ എന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഇടുവോ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ഇവിടെ വന്നിരുന്നിട്ട് ഇവർ ഫോട്ടോ എടുത്ത് അവരുടെ മൊബൈലിലെടുത്ത് അവർ കുറേ ഫോട്ടോ എന്നെ അവിടെ ഇവിടെ നിർത്തിയെടുത്ത് അതെല്ലാം കൊണ്ട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അവർക്കും ഞാൻ അവരോട് ചോദിച്ചു ഒരു കോയിൻ തരാമോ ഷില്ലിങ്. അപ്പം തന്നെ എടുത്തുകൊണ്ട് തന്നൊരു 500-ന്റെ ഒരു 500 എന്നാണ് എഴുതിയിരിക്കുന്നത്, 500. അപ്പം അതിന്റെ ഒരു കോയിനൊക്കെ എടുത്തുകൊണ്ട് തന്നു. അപ്പോൾ ഭയങ്കര എന്താ നമ്മളോട് ഭയങ്കര ഇനി എന്നാ വരുന്നേ എന്നൊക്കെ ചോദിച്ചിട്ട് പോയി ഇപ്പോൾ ഇന്ന് തന്നെ പോകണോ, ഇന്ന് വെയിറ്റ് ചെയ്യേ, 2 ദിവസം കൂടി ഇവിടെ നിൽക്കേ എന്നൊക്കെ നമ്മളോട് പറയുക. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ നിന്നിട്ട് പോകാൻ തോന്നുന്നില്ല. അവരെയൊക്കെ ഭയങ്കര സ്നേഹമുള്ള ആൾക്കാർ. ഇതാണ് എന്റെ ഡ്രൈവർ വന്നിട്ടുണ്ട്. എന്റെ കമ്പനിയുടെ വണ്ടി വന്നു. ഞാനിനി ഇവിടുന്ന് പോവുകയാണ്. 1:15. ഇതാ എന്റെ വണ്ടിയാണ് വന്നത്, എന്നെ കൊണ്ടുപോകാനുള്ള വണ്ടി. Okay, bye bye, see you next time, next year. <laughs> Okay, bye. ഓ ഇതുവരെ അതുണ്ട്, ഇത് കണ്ടോ, ഇവിടെ എല്ലാം കുറേ സാധനങ്ങളുണ്ട്. ഇത് കണ്ടോ ഇങ്ങനെ. പക്ഷേ ഇവിടെ കുറച്ച് വില കൂടുതലാണെന്ന് തോന്നുന്നു സാധനങ്ങൾക്ക്. ഇവിടെയൊക്കെ കണ്ടോ കുറേ പിക്ചേഴ്സൊക്കെ ഉണ്ട്, പിക്ചേഴ്സൊക്കെ ഉണ്ട് ഇവിടെ കേട്ടോ. കുറേ പിക്ചേഴ്സ് ഉണ്ട്. ഇത് കണ്ടോ, ഭയങ്കര രസമുണ്ട് ഇവിടെ. ഒത്തിരി സാധനങ്ങളുണ്ട്. ഈ ഹോം മെയ്ഡ് സാധനങ്ങളൊക്കെയാണെന്ന് തോന്നുന്നു, ഇവർ തന്നെ ഉണ്ടാക്കുന്നതൊക്കെയാണെന്ന് തോന്നുന്നേ. മാലകൾ, വളകൾ എല്ലാം ഉണ്ട്. ബാഗ് കണ്ടോ.
ഇതാ ഞാൻ കിളിമഞ്ചാരോ എയർപോർട്ടിലെത്തി. ഇതാ ഇവിടാണ് കയറേണ്ടത്. നോക്കട്ടെ എങ്ങനെയാണെന്ന്. എന്തായാലും ബാഗൊക്കെ എടുത്ത് എയർപോർട്ടിലോട്ട് പോവാണ്. അവർ നമ്മളെ വിട്ടിട്ട്, എന്നെ വിട്ടിട്ട് പോയി. ദേ, ഇതാണ് എയർപോർട്ട്, കിളിമഞ്ചാരോ ഇന്റർനാഷണൽ എയർപോർട്ട് ഇതാണ്. ഫുഡൊന്നും കഴിച്ചില്ല ഉച്ചയ്ക്ക്. കിളിമഞ്ചാരോ എയർപോർട്ടിന്റെ അകത്താണ്. ഇപ്പം എമിഗ്രേഷൻ എല്ലാം കഴിഞ്ഞ് ചെക്കിങ് എല്ലാം കഴിഞ്ഞ് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇവിടെ നോക്കിയപ്പം ഞാൻ രാവിലെ ഫുഡൊന്നും കഴിച്ചില്ല, രാവിലെ അല്ല ഉച്ചയ്ക്ക്. അപ്പോൾ നോക്കുമായിരുന്നു എന്തെങ്കിലും കഴിക്കാൻ കിട്ടുമെന്ന്. നോക്കിയാൽ ഇവിടെ ചെറിയൊരു റെസ്റ്റോറന്റൊക്കെ ഉണ്ട്. ഇനി സമയം ഉണ്ടോ എന്ന് നോക്കട്ടെ. ഇവിടെ കണ്ടോ ടീഷർട്ടുകളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഞാൻ ഇവിടെ എയർപോർട്ടിനകത്ത് ഒരു ഷോപ്പിലാണേ. നല്ല രസമുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ബാഗുകളും ദേ കോഫി കണ്ടോ, ഇതുണ്ടോ കോഫി, ഇതുണ്ട് ബോട്ടിലൊക്കെ ഇരിക്കുന്നത്. ഇത് $20 ഇത് 5. പിന്നെ നല്ല രസമാണ്. ഞാനൊരു കപ്പ് മേടിച്ചു. പിന്നെന്താ, പിന്നെ ഇതൊക്കെ ഉള്ളൂ. ഇതൊക്കെയാണ് ഇവിടെ ഉള്ളത്. കാമന്ത കണ്ടോ, ഒരു പുള്ളിക്കാരി നിപ്പുണ്ടേ. പുറത്തൊരു എയർ ടാൻസാനിയയുടെ ഒരു ഫ്ലൈറ്റും എത്യോപ്യൻ എയർലൈൻസിന്റെ ഒരു ഫ്ലൈറ്റുമാണ് കിടക്കുന്നത്. പുറത്തെ കാഴ്ച കണ്ടോ, ഇതാണ് എയർപോർട്ട്. രണ്ട് ഫ്ലൈറ്റ് ഇവിടെ കിടപ്പുണ്ടുള്ളൂ. ഇത് ഞാനിപ്പോൾ ഉള്ളിലിരിക്കുകയാണ്. ഇവിടെ കുറേ ആൾക്കാരുണ്ട്. ചെറിയ എയർപോർട്ടാണ്, പക്ഷെ നല്ലോണം ആൾക്കാരുണ്ട്. ഭയങ്കര വെയിലാണ് കേട്ടോ. നോക്കി നല്ല രസമുണ്ട് ആ ഫ്ലൈറ്റ് കിടക്കുന്നിടത്തെ ഒരു വ്യൂ കാണാൻ നല്ല ഭംഗിയാണ്. ഫ്ലൈറ്റിലേക്ക് കയറാൻ വേണ്ടി പോവാണ്. കണ്ടോ, എന്താ ഒരു വ്യൂ എന്നറിയാമോ? ഭയങ്കര ഭംഗി ഇവിടെ നിന്ന് നോക്കുമ്പോഴത്തേ. നോക്കി, ഇതിൽ ഈ നിൽക്കുന്ന പെണ്ണിന്റെ മുടിയുണ്ട്. ഇവിടെയൊക്കെ എല്ലാവർക്കും മുടി വളരത്തില്ല. ഇവരെ ഇങ്ങനെ ഇത് ചെയ്തേക്കുന്നതാണ്, ഇങ്ങനെ ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് ഇങ്ങനെ. നമ്മുടെ എത്യോപ്യൻ എയർലൈൻസ്, അതുകൊണ്ട് അവിടെ കണ്ടോ ആ കിടക്കുന്നത്, അങ്ങോട്ടാണ് പോകേണ്ടത്. അപ്പൊ നമ്മള് ഇവിടെ നിൽക്കുകയാണ്. കുറേശ്ശെ കുറേശ്ശെ ആൾക്കാരാണ് അങ്ങോട്ട് പുറകെ പൊക്കോണ്ടിരിക്കുന്നത്. കുറച്ച് പേര് കുറച്ച് പേരായിട്ടാണ് പോകുന്നത്. എയർ ടാൻസാനിയയുടെ ഒരെണ്ണം അവിടെ ഒരു ഫ്ലൈറ്റ് അവിടെ കിടപ്പുണ്ട്.
ഓ, എന്നാ ഭംഗിയാണെന്നറിയാമോ കാണാൻ. എന്തോ രസം ഇവിടെ കാണാൻ നോക്കി. അങ്ങനെ ഞാൻ ടാൻസാനിയയിൽ നിന്ന് വിട പറയുകയാണ്. ആഫ്രിക്കയിൽ വന്ന് കിളിമഞ്ചാരോ സബ്മിറ്റ് ചെയ്തിട്ട് കണ്ട് ഞാൻ പോവാണ്. ഭയങ്കര സന്തോഷത്തോടെ പോണേ, കാരണം സബ്മിറ്റ് ചെയ്യാൻ പറ്റിയല്ലോ. കിളിമഞ്ചാരോ സബ്മിറ്റ് ചെയ്യാൻ പറ്റിയതാണ് ഏറ്റവും വലിയ സന്തോഷം. അതുകൊണ്ട് സന്തോഷത്തോടു കൂടിയാണ് പോകുന്നത്. വഴിയുള്ള കാഴ്ചകളൊക്കെ കാണാം. ഇതിപ്പോൾ ഞാൻ അഡിസ് അബാബയിൽ വരെ ഉള്ളൂ ഈ ഫ്ലൈറ്റ്. അതിന് അഡിസ് അബാബയിൽ നിന്ന് വേറെ ഫ്ലൈറ്റിലാണ് മുംബൈയിലേക്ക് പോകുന്നത് കേട്ടോ. ഇതാണ് ഫ്ലൈറ്റ്. എത്യോപ്യൻ എയർലൈൻസിൻ്റെ ഫ്ലൈറ്റാണ് ഈ കാണുന്നത്. കണ്ടോ, ആ ഭാഗത്തോട്ടുണ്ട്, ഇവിടെയുണ്ട്. ഇത് ഞാൻ അങ്ങോട്ട് വന്നപ്പോൾ ഇങ്ങനെ തന്നെ ആയിരുന്നു. 3 ലെയറായിട്ട് 9 സീറ്റ് വെച്ചാണ് ഒരു ലൈനിൽ വരുന്നത്. കണ്ടോ, ഇത് അവിടെയുണ്ട്. എൻ്റെ സീറ്റ് ഇവിടെയാണ്. ഫ്ലൈറ്റിനകത്ത് കിളിമഞ്ചാരോനെ കയറിയപ്പോൾ അഡിസ് അബാബ വരെയാണ് ഈ ഉള്ളത്. എത്യോപ്യൻ എയർലൈൻസിലാണ് ഞാൻ കയറിയത്. 5 മണിക്കാണ്, 5:20-ൻ്റെ ഫ്ലൈറ്റിനാണ്. അപ്പം ഈ ഇന്ന് ഫ്ലൈറ്റിനകത്തെ വൈകിട്ടത്തെ ഫുഡാണ് ഇത്. ഇതൊക്കെയാണ് നോക്കാമേ. ചിക്കൻ റൈസ്, ചിക്കനും പിന്നെ റൈസും, പിന്നെ ഇതെന്തോ ഒരു സ്വീറ്റ്സാണ് ഇത്, സ്വീറ്റ്സ്, പിന്നെ ബണ്ണുണ്ട്, പിന്നെ ബിസ്ക്കറ്റ്, ഇത് എന്തോ ഒരു ബിസ്ക്കറ്റാണ്, പിന്നെ ബട്ടർ സോസ്. കിളിമഞ്ചാരോ എയർപോർട്ടിൽ നിന്ന് ഞാൻ അഡിസ് അബാബ എയർപോർട്ടിലോട്ട് എത്തി. ഇപ്പം 7:30 സമയം. ഇനിയിപ്പോൾ രാത്രിയിലേ ഉള്ളൂ ഇവിടെ നിന്ന് ഫ്ലൈറ്റ് ഉള്ളത്. എൻ്റെ ഈ ഫ്ലൈറ്റിനായിരുന്നു വന്നിരുന്നത്.
He said, I to this Nigerian guy who was also a contractor.
And he said, he looked out. He said, "Yeah, you have a beautiful house." He looked out, there was no road, no trees, nothing.
അങ്ങനെ ദാ ഞാൻ എത്യോപ്യയിൽ എത്തി. എത്യോപ്യയിലെ അഡീസ് അബാബ എന്ന് പറഞ്ഞ ഇന്റർനാഷണൽ എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ്. ഇത് വലിയൊരു എയർപോർട്ടാണ്. ഞാൻ അങ്ങോട്ട് പോയപ്പോഴും ഇവിടെയായിരുന്നു. ഇവിടെ ഇറങ്ങിയിട്ടാണ് കിളിമഞ്ചാരോയ്ക്ക് പോയത്. ഇപ്പം ഞാൻ കിളിമഞ്ചാരോയിൽ നിന്ന് തിരിച്ച് അഡീസ് അബാബ വഴിയാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ കുറച്ച് നേരം ലേ ഓവറുണ്ട്, 2-3 മണിക്കൂർ ലേ ഓവറുണ്ട്. അപ്പോൾ ഇവിടെ സ്റ്റേ, ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാം നമുക്ക് ഇവിടെ വന്നിട്ടും ബാഗൊന്നും എടുക്കണ്ട. എത്യോപ്യ എയർലൈൻസ് തന്നെയാണ് മുംബൈയിലേക്കുള്ളത്. അപ്പം എത്യോപ്യയുടെ എയർലൈൻസ് തന്നെ ആയതുകൊണ്ട് നമുക്ക് ബാഗിനി മുംബൈ ചെന്ന് എടുത്താൽ മതിയേ. അപ്പം ഞാനിപ്പോൾ ഇവിടെ കണ്ടോ, ഭയങ്കര വലിയ എയർപോർട്ട് എന്ന് പറഞ്ഞാൽ വലിയ എയർപോർട്ടാണ്. എനിക്ക് പോവേണ്ടത് B5-ലേക്കാണ് എനിക്ക് പോകേണ്ടത്. അപ്പം ഞാൻ ഗേറ്റ് നമ്പർ B5 നോക്കി പോവാം. ഇതുണ്ട് എത്യോപ്യൻ ലെതർ പ്രൊഡക്ട്സ് എന്നും പറഞ്ഞുകൊണ്ട് ഒരു കട. ബാഗുകളൊക്കെയാണ്, തൊപ്പി ബാഗ് അങ്ങനെയുള്ളതാണ് ഇവിടെ. കണ്ടോ ഇവിടുത്തെ തിരക്കെന്ന് പറഞ്ഞുണ്ടല്ലോ, ഒരു രക്ഷയില്ലാത്ത തിരക്കാണ്. ഭയങ്കര ആളെന്ന് പറഞ്ഞാൽ ഭയങ്കര ആളാണ്. ഓരോ ഗേറ്റിൻ്റെ അവിടെ പോയി നോക്കുമ്പോഴും ഭയങ്കര ആളാണേ. എന്തേലും ഒരു ജ്യൂസോ വെള്ളമോ വല്ലതും മേടിക്കാൻ വേണ്ടി ഞാനിങ്ങനെ നോക്കുക, വല്ലതും ഉണ്ടോ എന്ന്. ഇതുണ്ടോ, ഞാൻ B5-ലാണ് എൻ്റെ ഗേറ്റ്. B5 ആണ് ഗേറ്റ് നമ്പർ. അവിടെ വന്നപ്പോൾ ഉള്ള ആളിനെ ഞാൻ കാണിച്ചത്. എന്തോരം ആള് കണ്ടോ.
How are you? Nice to meet you.
ഇവിടുത്തെ ആള് കണ്ടോ? ഈ ഒരു ഭാഗത്തെ ആള് B5-ലോട്ട് പോകാന്ന് വേണേ പറ്റത്തില്ല. ഇത് ഭയങ്കര ആളാട്ടോ. എന്തോരം ആളാന്നറിയോ, ഭയങ്കര ആള്, ഒരു രക്ഷയില്ല. ഞാൻ ഈ ഫ്ലൈറ്റിലാണ്, എത്യോപ്യൻ എയർലൈൻസിന്റെ ഈ ഫ്ലൈറ്റിലാണ് ഞാൻ മുംബൈക്ക് പോകുന്നത്. ഞാനിപ്പം നിൽക്കുന്നത് മുംബൈ ഛത്രപതി ശിവാജി ഇന്റർനാഷണൽ എയർപോർട്ടിലാണ്. അപ്പം ഞാൻ അവിടുന്ന് അഡീസ് അബാബയിൽ നിന്ന് മുംബൈയിലെത്തി. രാവിലെ ഇവിടുത്തെ സമയം 8 മണിയായപ്പോഴെത്തി. പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചു. കഴിച്ച് കഴിഞ്ഞിട്ടിപ്പം 3 മണിക്കാണ് എനിക്ക് ഇവിടുന്ന് മുംബൈയിൽ നിന്ന് കൊച്ചിക്കുള്ള ഫ്ലൈറ്റ്. മുംബൈയിൽ നിന്ന് കൊച്ചി ഡയറക്റ്റ് ഇല്ല, എനിക്ക് ബാംഗ്ലൂർ വയാണ്. ബാംഗ്ലൂർ എത്തിക്കഴിഞ്ഞിട്ട് 1 അവർ ലേഓവറുണ്ട്. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് പിന്നെ 8 മണിയാകുമ്പം കൊച്ചി എത്തും, രാത്രിയിൽ 8 മണിയാകുമ്പോഴത്തേക്കും. അപ്പം ഒരു ദിവസം ഫുൾ ഇങ്ങനെ ട്രാവലും എയർപോർട്ടിലിരിക്കുക തന്നെയാണ് ചെയ്യുന്നത്. ഇന്നലെ വൈകിട്ട് 5 മണിക്ക് ഞാൻ അവിടുന്ന് തിരിച്ചാണ് കിളിമഞ്ചാരോ എന്ന്. ഇപ്പം 3 മണിയായി, 2:30 സമയം. അപ്പോൾ ഇത്രയും സമയമായിട്ട് ഞാൻ എയർപോർട്ടിലും അതുപോലെ തന്നെ ഇങ്ങനെ ഫ്ലൈറ്റിലും തന്നെയാണ്. അപ്പോൾ ഒരു ഫുൾ ഡേ എന്നൊന്നുമില്ല, അതിൽ കൂടുതൽ സമയം ഞാൻ ഇങ്ങനെ ട്രാവൽ തന്നെയാണ്. അപ്പം ഇതിപ്പം വലിയ തിരക്കില്ല, എന്നാലും ഉണ്ട് തിരക്ക്. പക്ഷെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചില്ല, അതാണ് ഒരു പ്രത്യേക കാരണം. കഴിക്കാൻ തോന്നുന്നില്ല, ഭയങ്കര ക്ഷീണമാണ്, ഭയങ്കര ടയേർഡാണ്. അപ്പം അതുകൊണ്ടൊന്നും കഴിച്ചുമില്ല ഞാൻ. അവിടെ ഫ്ലൈറ്റ് കിടപ്പുണ്ട് കേട്ടോ. ഇൻഡിഗോയുടെ ഫ്ലൈറ്റാണ് ഇവിടുന്ന് അങ്ങോട്ട്. മറ്റേ അവിടുന്ന് എത്യോപ്യൻ എയർലൈൻസിൻ്റെ ഫ്ലൈറ്റായിരുന്നു. ഇപ്പം ഇനിയിപ്പം അങ്ങോട്ടുള്ളത് ഇൻഡിഗോ ആണ്. അപ്പം ഒരു അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്കും ബോർഡിങ് തുടങ്ങും. അപ്പം ഒന്നും കഴിക്കാനും തോന്നുന്നില്ല. എന്തായാലും ഇവിടെ വന്നു. ഞാനിപ്പം ബാംഗ്ലൂർ എത്തി. 5:30 സമയം ഇപ്പം. ഇനി ഇവിടുന്ന് 7 മണിക്കാണ് കൊച്ചിക്കുള്ള ഫ്ലൈറ്റ്. ഇൻഡിഗോ തന്നെയാണ്. ഇപ്പോൾ ഇൻഡിഗോയിൽ 5:30 ബാംഗ്ലൂർ എത്തിയുള്ളൂ. കണക്ഷൻ ഫ്ലൈറ്റാണ് ഇനിയിപ്പം കൊച്ചിയിലോട്ടുള്ളത്. ഇതിപ്പോൾ എയർപോർട്ടിലാണ് ഞാനിപ്പം. ആകെ ടയേർഡായിട്ടിരിക്കുക.
അങ്ങനെ 8 ദിവസത്തെ കിളിമഞ്ചാരോ ട്രെക്കിംഗ് കഴിഞ്ഞ് ആഫ്രിക്കയിൽ നിന്ന് കൊച്ചിയിലെത്തി.